എല്ലാവർക്കും നമസ്കാരം, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇതിന് തൊട്ട് മുന്നേ ഞാൻ പോസ്റ്റ് ചെയ്ത വീഡിയോ ഇല്ലേ, അതിന്റെ Part 2 ആണ് കേട്ടോ. അപ്പൊ ആ ഒരു വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കണ്ടേക്കണേ. അതിന്റെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ പിൻ ചെയ്തിട്ടിരിക്കാം കേട്ടോ. അപ്പൊ ആ ഒരു വീഡിയോ നിങ്ങൾ കണ്ടത് മൂന്നാറിൽ ഞങ്ങൾ താമസിച്ചിരുന്ന കോട്ടേജിന്റെ വിശേഷങ്ങളും ഒക്കെയായിരുന്നു. അപ്പം ഇനി അന്നത്തെ ദിവസത്തെ ബാക്കി കാര്യങ്ങൾ ഒക്കെയാണ് ഈ വീഡിയോയിൽ കൂടി നിങ്ങൾ കാണുന്നത് കേട്ടോ. കാണാത്തവരുണ്ടെങ്കിൽ അത് കണ്ടിട്ട് വേണേ Part 2 കാണാനായിട്ട് കേട്ടോ. അപ്പൊ ഇതാണ് കേട്ടോ ഞങ്ങൾ താമസിച്ചിരുന്ന കോട്ടേജ്. കോട്ടേജിലേക്ക് വരുന്ന വഴിയും ഒക്കെയാണ് കേട്ടോ. അപ്പൊ അതിന്റെ ഫ്രണ്ടിലായിട്ട് മതിലിനോട് ചേർന്ന് ഇതുപോലെ നിറയെ ചെമ്പരത്തിയും അതിനകത്ത് കുറെ ഫ്ലവേഴ്സ് ഒക്കെ ഉണ്ട്. അത് നിങ്ങൾ കണ്ടു കാണുമല്ലോ. പ്രകൃതി രമണീയമായ ബ്രേക്ക്ഫാസ്റ്റ് ആണ് ഇവിടെ ഇരുന്ന് കഴിക്കുകയാണ് കേട്ടോ.
വെയില് കാരണം മേലോട്ട് പോകാൻ വയ്യ.
കുറച്ച് വെയിലാണ് എങ്കിൽ പോലും വലിയ കുഴപ്പമില്ല. അപ്പൊ നമ്മൾ വിചാരിച്ചു ഇവിടെ ഇരുന്ന് കഴിക്കാം.
നല്ല കാറ്റുണ്ട്.
ബ്രേക്ക്ഫാസ്റ്റ് ഓർഡർ ചെയ്തത് ഏട്ടന് വേണ്ടിയിട്ട് മാത്രം. ഇപ്പൊ ബ്രേക്ക്ഫാസ്റ്റ് വന്നപ്പോ കഴിക്കുന്നത് ഞാനും ഷാരോണും കൂടിയിട്ടാണ് കേട്ടോ. ഓർഡർ ചെയ്തത് ഒരാൾക്ക് വേണ്ടിയിട്ട്, കഴിക്കുന്നത് 3 പേര് കേട്ടോ. എന്റെ എനിക്കൊരു വായിലോട്ട് വെച്ചിട്ട്
ഇരുപത് കഴിക്കുക.
ഒരു പൂവാണ്, പൂവിന്റെ ഇതളാണ് കേട്ടോ. അതാണ്ട്
അമ്മേനെ പുറത്താണ്.
ഐശ്വര്യമുള്ള ഐശ്വര്യമുള്ളതാണ്, അതുകൊണ്ടാണ് വന്നത്.
ഇതിന് വായിച്ചു കൊടുക്കാനല്ലേ? ഇത് വായിച്ചു കൊടുക്കട്ടെ, കുറച്ച് കൊടുക്ക് കൊടുക്ക്.
എന്നിട്ട് പോലും ഇത്ര നേരം പറഞ്ഞിട്ട് പോലും ഒരെണ്ണം വായ വെച്ച് തരുന്നില്ല. എന്ത് ദുഷ്ടൻ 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 ഹബി.
വേണോ? ഉണ്ടല്ല, അമ്മനെ നാണം കെടുത്തുണ്ടെന്ന് ഉദ്ദേശിച്ചാണ് ഞാൻ വന്നത്.
ശരി ശരി.
ആ ചേട്ടാ, എനിക്ക് വായി വെച്ചൊന്നുമില്ലല്ലോ. അവിടെ പാവമാണ് കേട്ടോ, പാവമാണ് കേട്ടോ.
ഞാനും പാവാണെന്ന് പറ.
പാവം. നല്ല അടിപൊളി ടീയും ബ്ലാക്ക് ടീയും ഒക്കെ ഒരു ചേട്ടൻ ഇട്ടുകൊണ്ട് വന്നു കേട്ടോ രാവിലെ.
അത്
ഇപ്പൊ രണ്ടാമത്തെ ട്രിപ്പ് ഞങ്ങൾ വീണ്ടും ചോദിച്ചു. അങ്ങനെ വീണ്ടും പാവം ചേട്ടൻ ഇടാൻ പോയിരിക്കുകയാണ്.
ഇല്ല,
വെയിലുണ്ടെങ്കിൽ കൂടി ആ ചൂട് അറിയുന്നില്ല കേട്ടോ.
അങ്ങോട്ട്.
ഞങ്ങൾ നടന്ന സമയത്ത് ആ ഒരു ചൂട് അറിയുന്നുണ്ടായിരുന്നു, പക്ഷെ ഇപ്പൊ ആ ചൂട് അറിയുന്നില്ല. ഇതേ ഓരോ പീസിനും ഇവിടെ അടി കൂടിക്കൊണ്ടിരിക്കുകയാണ് രണ്ടുപേരും കൂടെ.
ഞാൻ പറഞ്ഞു ഒന്നും കഴിക്കാം വേണമെന്ന്
ഞാൻ അപ്പഴേ പറഞ്ഞു എനിക്ക് ഫോൺ മാത്രം മതി.
എന്നിട്ട്
ഇതച്ഛൻ വാങ്ങിച്ച് നമ്മള് കഴിക്കും.
അത് ഇന്നലെ അതുപോലെ അച്ഛന്റെ കമ്പനി കൊടുക്കുകയാണല്ലേ?
വിട്ടണ്ട.
ഇവിടുന്ന് കൊണ്ടുവന്നിട്ട് കേട്ടോ ഒരു പ്ലേറ്റ്. അച്ഛൻ പുറത്തു പോയി വാങ്ങിച്ചിട്ട് പ്ലേറ്റും കൊണ്ട് തന്നപ്പോ ഒരു പ്ലേറ്റ് നമ്മൾ എടുത്തു. എന്റെ ഷാരോണിന്റെ പുറത്ത് ഓരോ ഫ്ലവറിന്റെ ഓരോ ഇതളുകൾ വന്ന് വീണ്. ഏട്ടന്റെ പുറത്ത് എന്താണ് ഏട്ടാ വീണത്?
പിന്നെ
ഒരു തേനീച്ച വന്നിരുന്നത്. ഐശ്വര്യം കുറച്ച് കൂടുതലാണ്, കടിക്കാത്ത ഭാഗ്യം.
ഇത്രയും ഫ്ലവർ പറഞ്ഞു. എന്നിട്ട് ഒരെണ്ണം
വലിയൊരു ഇതളാണ് കേട്ടോ ഷാരോണിന്റെ പുറത്ത് വീണത്. എന്റെ ഇതില് ചെറുതായിട്ടൊന്ന് വാടിയത്, കുറച്ച് ഐശ്വര്യം കുറവാണ്. ഷാരോണിന് കൊള്ളാം.
നല്ല വിടർന്ന് നിൽക്കുന്നത്.
നല്ല വിടർന്ന് നിൽക്കുന്ന ഇതളാണ് കേട്ടോ വീണത്.
ചെയ്യായിരുന്നു.
അതുകൊണ്ടാണ് ഞങ്ങൾ രണ്ടാമത് വീണ്ടും ഓർഡർ ചെയ്തത്.
ഞാൻ അച്ഛന്റെ അടുക്കള കുടിക്കേണ്ടതാ, എന്നാ ഞാൻ കുടിക്കുന്നതാ.
രാവിലെ 2 ചായ, ഒരെണ്ണം ഏട്ടന് ഒരെണ്ണം ഷാരോണിന്. പക്ഷെ ആ 2 ചായയും ആര് കുടിച്ചു?
അച്ഛൻ കുടിച്ചു കിട്ടി.
അച്ഛൻ കുടിച്ചു. അത്രയ്ക്ക് ടേസ്റ്റ് ആയിരുന്നു കേട്ടോ, അതുകൊണ്ടാണ് കേട്ടോ കുടിച്ചത്. ഫുഡൊക്കെ കഴിച്ച് കഴിയായി.
എനിക്ക് രാവിലെ ചായ കിട്ടിയില്ല.
കറി മാത്രം ഇത് ബാക്കിയായിട്ടുണ്ട് കേട്ടോ. ദോശയൊക്കെ തീർന്നു, കറി ഇതാ നിറച്ചുണ്ട്.
പക്ഷെ കറിയാണ് കറി പക്ഷെ തീർക്കണം, നമ്മൾ പറ്റുന്നില്ല.
ബോക്സ് തികയുന്നില്ലല്ലേ? എനിക്കാണ് കേട്ടോ ബ്ലാക്ക് ടീ, അച്ഛന് മൊത്തം ടീ ആണ് കേട്ടോ.
കാരണം അത്രയ്ക്ക് നല്ല കട കേട്ടോ.
അങ്ങനെ ഞങ്ങൾ ഇതേ സിനാസ് കോട്ടേജിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഇനി ഞങ്ങൾ എങ്ങോട്ടാണ് പോകുന്നതെന്ന് അടുത്തറിഞ്ഞൂടാ.
ഒരു അഡ്വഞ്ചർ.
ഇത് കുറച്ചൊരു അഡ്വഞ്ചർ ട്രിപ്പാണ് കേട്ടോ. ഈ വരുന്ന വഴി എന്ന് പറയുന്നത് ദേ ഒരു ഓട്ടോ വന്ന ഈ സമയത്ത് അത് ഒന്ന് സൈഡിന് ഒതുക്കി. ഇതാണ് കേട്ടോ ഇവിടുത്തെ വ്യൂസ്. ഇതിന്റെ ഇടയിൽ കൂടിയാണ് ഇങ്ങോട്ടേക്ക് വരുന്നത്. പക്ഷെ ഭയങ്കര കുഴപ്പമില്ല.
പക്ഷെ ഇന്നലെ രാത്രി വന്നപ്പോ ഇതൊന്നും കണ്ടില്ലല്ലേ?
ആ രാത്രി ഇതൊന്നും കാണാൻ വയ്യായിരുന്നു. രാത്രി ജസ്റ്റ് ഇതിലേക്കൂടെ ഇങ്ങനെ വന്നു എന്ന് ഉള്ളതല്ലാതെ ഇവിടെ ഒന്നും ലൈറ്റോ വെട്ടമോ അങ്ങനെ ഒന്നും ഇല്ലായിരുന്നു. അപ്പൊ ഈ വഴിയിൽ കൂടിയാണ് കേട്ടോ ഞങ്ങൾ ഇന്നലെ വന്നത്. പയ്യെ പയ്യെ ഹോണിന്റെ ചേട്ടൻ പോവുകയാണ്. കാരണം വേറെ വണ്ടി വന്നാൽ ഒതുക്കാനുള്ള സൗകര്യം വളരെ കുറവാണ്. ഇതാണ് കേട്ടോ ഈ ഒരു വ്യൂ എന്ന് പറയുന്നത്.
സ്ഥലം.
ആ ഇതേ ഒരു ഓട്ടോ ഇറങ്ങി വരുന്നു. ഭാഗ്യം അത് ഇങ്ങോട്ട് വന്നതല്ല, അത് തിരിച്ച് അങ്ങോട്ട് പോകാനുള്ളതാണ്. സോ അവരെ പുറകെ വിട്ട് പോവാം. പതുക്കെ ഇപ്പൊ ചെറിയ റോഡാണ് കേട്ടോ, അതുകൊണ്ട് പതുക്കെ പതുക്കെ വേണം പോകാനായിട്ട്. ഇപ്പൊ കാണുമ്പോ ഒരു പച്ചപ്പില്ലല്ലേട്ടാ തേയിലത്തോട്ടം. ഇവിടുന്ന് അടുത്തൊന്ന് നോക്കിയപ്പോഴത്തേക്ക് ഉണങ്ങിക്കണം.
അതല്ലെന്ന്, അത് വേറെ കട്ട് ചെയ്ത് നിർത്തിയേക്കാണ്.
ആ കട്ട് ചെയ്ത് നിർത്തിയിരിക്കണം. ഞാൻ ഇന്നലെ തൊട്ടേ പറയുന്നുണ്ട് ഇതെന്താണ് ഉണങ്ങി. ലെഫ്റ്റ് പിടിച്ചോട്ടോ, ലെഫ്റ്റ് പിടിച്ചോ, റൈറ്റ് സൈഡ് ലെഫ്റ്റ് പിടിച്ച് പോണേട്ടാ. എനിക്ക് പേടിയാണ്. കുഞ്ഞു വഴി, കുഞ്ഞു വഴിയുമാണ്, സൈഡിൽ കുഴിയാണ് കേട്ടോ. ഇവിടെയൊക്കെ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു വീടുകളുണ്ട്. അതും കഴിഞ്ഞിട്ടൊക്കെയാണ് കേട്ടോ ആ ഒരു കോട്ടേജിലേക്ക് പോകുന്നത്. അപ്പൊ ഇനി ഇവിടെ വരുന്നവർക്കൊക്കെ ചെറിയ ബഡ്ജറ്റ് ഹോട്ടൽസ് വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സിനാസ് കോട്ടേജിനെ സമീപിക്കാവുന്നതാണ് കേട്ടോ. സോ ഈ ചേട്ടന്റെ നമ്പർ, ഇവിടുത്തെ നമ്പർ ഞാൻ ജസ്റ്റ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് വിളിച്ച് ചോദിച്ചിട്ട് വരാം കേട്ടോ. ജസ്റ്റ് ഒരു രാത്രി ജസ്റ്റ് ഒന്ന് കിടക്കുക, രാവിലെ ഫ്രഷ് ആവുക. അങ്ങനെ ഭയങ്കര വലിയ റൂം ഫെസിലിറ്റീസ് ഒക്കെ വേണം എന്നൊന്നും ഇല്ലാത്തവർക്ക് ഇവിടെ വരാവുന്നതാണ്. പക്ഷെ പുറത്തുള്ള കാഴ്ച നല്ല വ്യൂ ആണ്, പുറത്തുള്ള കാഴ്ച നല്ലതാണ്, നല്ല സർവീസ് ആണ്.
നല്ല വ്യൂ ആട്ടോ.
എന്താ പറയാ, പിന്നെ എന്താ പറയാ, ഭയങ്കര ഒരു ഹോട്ടൽ ഫെസിലിറ്റീസ്, ഫുഡ് കാര്യങ്ങൾ അത് ഇത് ഒക്കെ വേണം എന്നുള്ളവർക്ക് അത് പറ്റത്തില്ല കേട്ടോ. ലയൺസ് ഇംഗ്ലീഷ് മീഡിയം സ്കൂളിന്റെ ഇടത് സൈഡിൽ കൂടിയാണ് കേട്ടോ പോകുന്നത്. സോ ലയൺസ് ഇംഗ്ലീഷ് മീഡിയം സ്കൂളാണ് ഇവിടുത്തെ ലാൻഡ്മാർക്ക് എന്ന് പറയുന്നത്. പെട്ടിയിൽ പശുക്കളെ കണ്ടില്ലെങ്കിൽ എന്താ, അതേ മൂന്നാർ ടൗണിലും ഇവിടെ ഇഷ്ടംപോലെ പശുക്കളുണ്ട് കേട്ടോ. ഞങ്ങള് ഇവര് തേയില തിന്നോ എന്തോ. ദേ ഞങ്ങള് ഇപ്പൊ ഈ കാണുന്നില്ല, ഈ റോഡ് സൈഡിൽ നിന്ന് കാണുന്ന ഈ ടീ പ്ലാന്റേഷൻ ആണ് ഞങ്ങൾ അപ്പുറത്തെ കോട്ടേജിലെത്തിയപ്പോൾ ഞങ്ങൾ കുറച്ച് അടുത്തായിട്ട് കണ്ടത് കേട്ടോ. അപ്പം ഇന്നലെ ഞങ്ങൾ ദേ ഈ ബസ് സ്റ്റാൻഡിന്റെ ഫ്രണ്ടിലാണ് വന്ന് ഒരു മണിക്കൂർ കൂടുതൽ നിന്ന് ഹോട്ടലിൽ തപ്പി കേട്ടോ. ഇപ്പൊ ഈ കാണുന്നില്ല ഈ ഒരു ഹോട്ടലൊക്കെ ഞങ്ങൾ പോയി ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം റൂം ഇല്ലാന്ന് പറഞ്ഞു കേട്ടോ. ഇതാണ് കേട്ടോ മൂന്നാർ, ഇതാണ് കേട്ടോ മൂന്നാർ ടൗൺ. എന്നത് അവിടെ ഒരു ചർച്ചുണ്ട് ഈ ഭാഗത്ത്.
അല്ലല്ല,
എവിടെ കണ്ടല്ലേ നമ്മൾ ഇന്നലെ ശരവണ, അതെവിടെയായിരുന്നു?
ആ അതങ്ങ് മൂന്നാർ ടൗണിലാണ്.
ആ ആ ആ കുറച്ചുകൂടെ ടൗണിലോട്ട് എത്തണേ ഉള്ളൂ കേട്ടോ. ആ പിന്നെ എന്താ അവിടുത്തെ ചേട്ടൻ പറഞ്ഞത് മൊത്തം ഇവിടെ എത്ര എസ്റ്റേറ്റ് ഉണ്ട്? 36.
36 എസ്റ്റേറ്റ്, അത് 26 ടാറ്റയുടെയാണ്, 10 പ്രൈവറ്റ്.
ആ 36 എസ്റ്റേറ്റിൽ 26 എണ്ണം ടാറ്റയുടേതാണ്, പിന്നെ 10 എണ്ണം പ്രൈവറ്റ്. ഇത് കണ്ടോ, ഇതങ്ങോട്ടാണ് പൂപ്പാറ, തേനി, കുമളി, മധുര പോകുന്ന റൂട്ടാണ്.
തേങ്ങി
അങ്ങോട്ടേക്കാണ് കേട്ടോ പോകുന്നത്. അത് ആ ബോർഡ് ഞാൻ ഇന്നലെ കണ്ടായിരുന്നു. പോകുന്ന വഴി ടൗണിലേക്ക് എത്താറാകുമ്പോൾ ദേ ലെഫ്റ്റ് സൈഡിലായിട്ട് നിറയെ ഷോപ്പുകളൊക്കെ ഉണ്ട്. ഇഷ്ടമാതിരി ക്യാരറ്റ് ഒക്കെ ഉണ്ട് കേട്ടോ. പോകുമ്പോൾ നമുക്ക് വാങ്ങിച്ചിട്ട് വരാം. പിന്നെ നമ്മുടെ മെയിൻ എയിം എന്ന് പറയുന്നത് കോണാണ്. കോൺ കോൺ കോൺ, എല്ലായിടത്തും കോണും ഉണ്ട് കേട്ടോ. കുറച്ചുകൂടെ മുമ്പോട്ട് പോയിട്ട് നമുക്ക് കോൺ മേടിക്കാം. ഷാറൂൺ രാവിലെ തൊട്ട് പറയുന്നുണ്ട് പാനിപ്പുരി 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 എവിടെയുണ്ട്, പാനിപ്പുരി അവിടെ നിന്നിട്ട് വയറ്റിന് വല്ലതും കുഴപ്പം വരണം, പണി കിട്ടും.
ഇല്ല ഇല്ല ഇല്ല, നല്ല
ഒരു പുലിയില്ല.
അച്ഛൻ മേടിച്ചു കൊടുക്കൂല കേട്ടോ. അങ്ങനെ ഞങ്ങളിതേ മൂന്നാർ ടൗണിൽ ലാൻഡ് ചെയ്തിട്ടുണ്ട്.
ചോളം മേടിച്ചില്ല. മാട്ടുപ്പെട്ടി നോക്കുന്ന മാട്ടുപ്പെട്ടി
മാട്ടുപ്പെട്ടി ലെഫ്റ്റ് സൈഡ് 11 കിലോമീറ്റർ കേട്ടോ. അങ്ങോട്ടേക്ക് തന്നെ ടോപ്പ് സ്റ്റേഷനും ഇരവികുളം ദേശീയോദ്യാനം അങ്ങോട്ടൊക്കെ ഇടതോട്ടാണ് കേട്ടോ. സ്റ്റോപ്പ് ചെയ്യാൻ കേട്ടോ.
മാട്ടുപ്പെട്ടി ചോദിച്ചാണ് മാട്ട്.
പോലീസ് സ്റ്റോപ്പ് ചെയ്യാൻ പറഞ്ഞാൽ 11 കിലോമീറ്റർ ദൂരെ ഇടതോട്ട്.
ഓ
എന്തേ ഞങ്ങളിതേ ഒരു കോൺ മേടിക്കാന്ന് കരുതിയിട്ട് ഇറങ്ങി കേട്ടോ. വിശന്ന് കണ്ണ് കാണാൻ വയ്യട്ടോ. രാവിലെ ഞാൻ ദോശ നല്ലപോലെ കഴിച്ചില്ലായിരുന്നു. ബാബാ ഈ കോൺ താണ്ട് ചുട്ടു വരുന്ന ഇവിടെ മതി കേട്ടാ. ചുട്ടു വരുന്ന കോൺ ഇത് എവിടെ നിന്നേ ചുട്ടു വരുന്നത്? അതാ വേവിച്ചിരുന്നേണോ?
ബോട്ടിംഗ്
ഇപ്പൊ നിങ്ങൾ കാണുന്നത് ഞങ്ങൾ കോൺ വാങ്ങിക്കാനായിട്ട് ഇറങ്ങിയില്ല. അപ്പൊ റോഡ് സൈഡിലായിട്ട് കുറച്ച് ഷോപ്സ് ഉണ്ട്. സോ അതിന്റെ ബാക്ക് സൈഡിലെ വ്യൂ ആണ് കേട്ടോ. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട് കാണാനായിട്ട്. നല്ല ചെറിയ തണുത്ത കാറ്റും ഒക്കെ ആയിട്ട് അവിടെ ഇങ്ങനെ നിൽക്കാനായിട്ട് നല്ല സുഖമായിരുന്നു കേട്ടോ. അപ്പൊ ചെറിയ അരുവിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ നമുക്കവിടെ ഇറങ്ങാൻ പറ്റത്തില്ല, കാരണം അത് പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ് കേട്ടോ. ഞങ്ങളിപ്പോ ദേ പൊയ്ക്കൊണ്ടിരിക്കുന്നത് എങ്ങോട്ടേക്കാണ് ഏട്ടാ? പറ, എങ്ങോട്ടേക്കാണ്?
മറയൂരാണെന്ന്.
മറയൂര് ഒന്ന് മറയൂര് വരെ ഒന്ന് പോവാന്ന് വിചാരിച്ചു. അപ്പൊ കാന്തല്ലൂർ വട്ടവട അങ്ങോട്ടേക്ക് പോകുന്നില്ല കേട്ടോ. കാന്തല്ലൂർ പോയാല് അവിടെ ഇപ്പൊ സീസൺ കാര്യങ്ങളൊന്നും അല്ല, ജസ്റ്റ് ഒന്ന് ഡ്രൈവ് ചെയ്ത് പോവാം. എന്താ തേയിലത്തോട്ടത്തിന്റെ ഇടയിൽ കൂടി നല്ല അടിപൊളി റോഡല്ലേ, നല്ല അടിപൊളിയല്ലേ, നല്ല വ്യൂ ആണല്ലോ. അപ്പൊ അതിങ്ങനെ ഡ്രൈവ് ചെയ്ത് പോവാം എന്നല്ലാതെ അവിടെ കാണാനുള്ള കാഴ്ചകൾ ഒന്നുമില്ല കേട്ടോ. അവിടെ ഒരു പയ്യൻ പറഞ്ഞു സീസൺ ജൂൺ ജൂലൈ ആ ഒരു സമയത്തൊക്കെയാണ്. അപ്പോ ഇപ്പൊ ഞങ്ങള് മറയൂർ പോയിട്ട് അവിടെ കുറച്ച് കാഴ്ചയൊക്കെ കണ്ടതിന് ശേഷം ഞങ്ങൾ എന്തായാലും തിരിച്ചിങ്ങ് പോരും കേട്ടോ. ഞങ്ങളിതേ സൈഡിൽ ജസ്റ്റ് ഒന്ന് ഇറങ്ങി കേട്ടോ. എനിക്ക് ആ കോണൊക്കെ കഴിച്ചിട്ട് വല്ലാണ്ട് തോന്നുന്നു, ചെറിയൊരു വൊമിറ്റിംഗ് ടെൻഡൻസി.
അതാണ് വരുമ്പഴേ നമ്മളിവിടെയൊക്കെ നോക്കിയിട്ടിരിക്കാൻ കുരങ്ങന്മാര് ഡ്രസ്സൊക്കെ എടുത്തിട്ട് ചുരിദാറൊക്കെ എടുത്തിട്ട്
ഡോറിന്റെ വണ്ടിയുടെ ഡോർ അടച്ചിട്ട്
ബൈനോക്കുലറൊക്കെ വെച്ച് നമ്മളെ നോക്കും.
കൊരങ്ങന്മാര് വല്ലതും വന്നാലേ ചിലപ്പോ ഗ്ലാസ് അടച്ചിട്ടില്ലെങ്കിൽ ഡോറ് തുറന്ന് സാധനങ്ങൾ എടുക്കുമെന്നാണ് ഏട്ടനി പറഞ്ഞത് കേട്ടോ.
ഈ വഴി കൂടെ നടന്നു പോയാലോ?
ഓ
കുറച്ച് വെയിലുള്ളതെന്ന് വിചാരിച്ചിട്ടാ ചിലപ്പോൾ ആ ഒരു ടെൻഡൻസി പോയാൽ ആ ചോളമൊക്കെ നിറച്ച് കഴിച്ചിട്ട് എന്താ മാതിരി തോന്നും. പക്ഷെ വണ്ടി ഇങ്ങനെ വളച്ചെടുത്ത് ഏട്ടൻ നല്ല സ്പീഡിലാണ് കേട്ടോ ഓടിക്കുന്നത്. അപ്പോഴത്തേക്ക് ഞാൻ പറയും, വണ്ടി വളയുമ്പോൾ എനിക്ക് തലയും കൂടെ വളയുന്നു എന്ന് ഞാൻ പറയും. കാരണം വെച്ചാൽ എനിക്ക് തല കറങ്ങണ പോലെ തോന്നും, അതിനാണ് ഞാൻ അങ്ങനെ പറയുന്നത് കേട്ടോ. അങ്ങനെയാണ് കുറച്ച് നേരം ഇവിടെ നിൽക്കാന്നും പറഞ്ഞ് ഞങ്ങൾ ഇറങ്ങിയത്. പക്ഷെ നല്ല വ്യൂ കേട്ടോ, താഴോട്ടൊക്കെ ഇതേ നല്ല രസമുണ്ട് കാണാനായിട്ട്. കാണുന്നില്ലേ? ആൾക്കാരെല്ലാം ഓരോ സൈഡിൽ ഇതുപോലെ ഇങ്ങനെ വണ്ടി ഇതേ സൈഡിൽ കാണുന്നില്ലേ, ഇതുപോലെ ഇങ്ങനെ നിർത്തിയിട്ടിട്ട് എല്ലാവരും ഇങ്ങനെ വ്യൂ ഇങ്ങനെ കണ്ട് ആസ്വദിച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ. അച്ഛനും മോളും കൂടെ നടന്നിറങ്ങിയപ്പോൾ പിന്നെ ഞാൻ മാത്രമായിട്ട് എന്തിന് നടക്കാതിരിക്കുന്നു. ഇവിടെ പക്ഷെ ഇത്തിരി ചവറക്കുള്ളൊരു സ്ഥലമാണ് കേട്ടോ. ഞങ്ങളൊരു കടയുടെ ബാക്ക് സൈഡിലായിട്ടാണ് ഇങ്ങനെ ഇറങ്ങിയത്. ആരും ഈ തേയിലയുടെ ഇടയിൽ കൂടെ ഓടി ഓടി നടക്കുകയാണ് കേട്ടോ. ഈ കടയുടെ ബാക്ക് സൈഡിലായിട്ടാണ് കേട്ടോ ഞങ്ങൾ ഇറങ്ങിയത്. അപ്പം ഇറങ്ങിയ സ്ഥലത്ത് കുറച്ച് എന്താ പറയുക, കുപ്പിയും പട്ടയും കുറച്ച് വേസ്റ്റും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് ഈ ഒരു വ്യൂ എന്ന് പറയുന്നത്. നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. ഷാറൂൺ ദേ ഓടി ഓടി പോവാ കേട്ടോ, എങ്ങോട്ട് പോകണമെന്ന്. അട്ട വല്ലതും കടിക്കുമെന്ന് നോക്കണേ. അട്ട ചിലപ്പോൾ അട്ട കാണും, സൈഡിലോട്ട് പോവരുതേ, സെന്റർ ചേർന്ന് നടക്ക്. കല്യാണം ഉറപ്പിച്ച സമയത്ത് ഏട്ടൻ എൻ്റെ അടുത്ത് ചോദിച്ചു, കല്യാണം കഴിഞ്ഞിട്ട് എവിടെ പോകണമെന്ന് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞ പ്ലേസ് എന്ന് പറയുന്നത് ഈ മൂന്നാറാണ് കേട്ടോ. കാരണം ഞാൻ 10th പഠിക്കുന്ന സമയത്ത് മൂന്നാർ വന്നിട്ടുണ്ട്. 10th പുറകെ വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു സമയത്ത് 10th പഠിച്ച സമയത്ത് ഞങ്ങൾ മൂന്നാറിൽ വന്നപ്പം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. സോ അന്നേ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കല്യാണം കഴിഞ്ഞാൽ എന്നെ മൂന്നാറിൽ കൊണ്ടുപോകണമെന്നാണ് പറഞ്ഞത്. ഇതിപ്പോൾ അന്ന് വന്നു. ആ ഒരു സമയത്ത് ഞാനും ഏട്ടനും വന്നിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ബ്രദറിൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് ഞാനും ബ്രദറും സിസ്റ്ററും ഞങ്ങളെല്ലാവരും കൂടെ വന്നിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ നാലാമത്തെ വട്ടമാണ് കേട്ടോ ഞാൻ വരുന്നത്. നാലാമത്തെ വട്ടമാണ്. ഷാരോൺ ഇത് ഫസ്റ്റ് ടൈമാണ് കേട്ടോ. അപ്പോൾ ഷാരോൺ ഇത് ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്. അതുകൊണ്ടാണ് അവൾ ഭയങ്കര ഭയങ്കര എക്സൈറ്റഡ് ആണ് കേട്ടോ. ഞാൻ കാണിച്ചു തരാം. അന്ന് എങ്ങോട്ട് കൂടി പോകണമെന്ന് എനിക്ക് തന്നെ അറിയാൻ വയ്യ.
ഇല്ല ഇല്ല, നീ കയറി കയറി.
പോകുന്ന വഴിക്ക് ഞങ്ങൾ നല്ല ഭംഗിയുള്ളൊരു സ്ഥലം കണ്ടു. അങ്ങനെ ഞങ്ങൾ അവിടെ വണ്ടി നിർത്തി അങ്ങോട്ടേക്ക് പോവുകയാണ് കേട്ടോ. ഇവര് തേയിലയൊക്കെ നുള്ളി എടുക്കുന്ന കുറച്ച് കാഴ്ചകൾ കണ്ടുകൊണ്ടിരിക്കുകയെന്ന് വിചാരിച്ചു. അയ്യമ്മ എന്ത് ഭംഗിയാ കാണാനായിട്ട്. ഇത്രയും പച്ചപ്പിന്റെ ഇടയിൽ ഇങ്ങനെ ചുമ ചുമ ചുമാന്നും പറഞ്ഞു നല്ല രസമുണ്ട് കേട്ടോ ഇത് കാണാനായിട്ട്.
അച്ഛൻ പറയണ
ബ്യൂട്ടിഫുൾ. അവിടെയാണെങ്കിൽ തേയില നുള്ളുന്ന ചേച്ചിമാർ അതൊക്കെ നുള്ളി ചാക്കിലാക്കിയിട്ട് എനിക്ക് തോന്നുന്നു കൊണ്ടുപോകാനായിട്ട് അവർ വണ്ടിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാൻ തോന്നുന്നു. താഴത്തെ ആ ഒരു പ്രോപ്പർട്ടിയിൽ നിന്നാണ് ഇത് പിച്ചിക്കൊണ്ട് വന്നത് കേട്ടോ. അയ്യോ നല്ല അയ്യോ കൊട്ട വെയിലാണ്, കൊട്ട വെയിലത്തോട്ട് നമ്മൾ നിൽക്കുന്നത്.
അയ്യോ
അകത്തോട്ടൊക്കെ കയറാൻ ഇവരെ സമ്മതിക്കത്തില്ല.
പക്ഷെ ഇവിടുത്തെ സംഭവം കൊള്ളാം.
പക്ഷെ ഭയങ്കര രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. നല്ല നല്ല ഭംഗിയുണ്ട് ഈ മരം കാണാനായിട്ട്.
ഇത് കൊള്ളാല്ലേ?
ഇതേ നല്ല ഭംഗിയുണ്ട്. എത്രത്തോളം നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുന്നുണ്ടെന്ന് എനിക്കറിയില്ല. പക്ഷെ നല്ല ഭംഗിയുണ്ട് കേട്ടോ.
എവിടെ പോയൊരു കണ്ണൻ.
ഇവിടുത്തെ കുറെ ചേച്ചിമാരിങ്ങനെ നിന്ന് തേയില നുള്ളി ഇതൊക്കെ പിച്ചിക്കൊണ്ടല്ലോ കേട്ടോ, ചാക്കിലൊക്കെ ആക്കിക്കൊണ്ട് പോവേണം അവര്. പിന്നെ ഞങ്ങൾ നേരെ മറയൂരേക്കാണ് കേട്ടോ പോയത്. മറയൂർ ടൗണിൽ വന്ന് ഞങ്ങൾ കുറെ ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചു. ഇനി കാര്യങ്ങളെല്ലാം ശരിക്കും കുറെ ഫ്രൂട്ട്സ് മേടിച്ചു കേട്ടോ.
കാര്യങ്ങളൊന്നല്ല, ഫ്രൂട്ട്സ് മേടിച്ചു. കാര്യങ്ങളൊന്നും
അപ്പോൾ ഇനി ഞങ്ങൾക്ക് എന്തെങ്കിലും കഴിക്കണം. ഞങ്ങളിത് തിരിച്ചു പോവുകയാണ് കേട്ടോ. കാന്തല്ലൂർ മേലോട്ടൊന്നും കയറി പോകുന്നില്ല. ഞങ്ങൾ ഓൾറെഡി അവിടെയൊക്കെ പോയിട്ടുള്ളതാണ്. വലിയ കാഴ്ചകളും കാര്യങ്ങളൊന്നും അങ്ങോട്ടില്ല. വെറുതെ വണ്ടി ഓടിക്കാൻ വയ്യ. അതുകൊണ്ട് ഞങ്ങൾ പോയിട്ടുണ്ട്, ഷാരും പോയിട്ടില്ല.
ഒരു ആരൊക്കെ വണ്ടി ഓടിക്കാൻ
ഞങ്ങളിത് ഒരു സൈഡിലായിട്ട് ഇങ്ങനെ വണ്ടിയൊക്കെ ഒതുക്കിയിട്ട്, അയ്യോ പാവം എന്റെ ചേട്ടൻ മൂത്രം ഒഴിക്കാൻ നിൽക്കുകയാണ്. ദേ ഇവിടെയൊക്കെ ആയിട്ട് ദേ കണ്ട വലിയ വലിയ മരങ്ങൾ കേട്ടോ, എല്ലാം ചന്ദനമാണ് കേട്ടോ. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ ശരണേ, ദൂരോട്ടൊന്നും പോവല്ലേ. നമ്മൾ കുരങ്ങന്മാരെയൊക്കെ അടുത്ത് കാണൂല. ഇവിടെയൊക്കെ അങ്ങ് ചവറാണ് കേട്ടോ. കുരങ്ങന്മാരെയൊന്നും ഇവിടെ കണ്ടില്ല. ഫുൾ ആൾക്കാർ ഇവിടെയൊക്കെ നിന്ന് ഫുഡൊക്കെ കഴിച്ച് മൊത്തം ചവറാണ് കേട്ടോ. സോ ഇതാണ് ദേ കണ്ട കണ്ട
എല്ലാം മംഗളമായ
ആ എല്ലാം മംഗളമായി അവസാനിപ്പിച്ച ചേട്ടൻ
പോവാ.
കുഴപ്പമുണ്ടോ ഏട്ടാ? ഏട്ടന് കുഴപ്പമില്ല, ഏട്ടന് കുഴപ്പമില്ല. എനിക്ക് പിന്നെ ആർക്കാ കുഴപ്പം?
ആരും പെടുക്കൂലേ?
അത് തന്നെ.
ഇത് കാണുന്നവന്മാര് പെടുക്കൂലേ?
അങ്ങനെ ജസ്റ്റ് ഇവിടെ ഒന്ന് കുറച്ചു നേരം നിന്നു കേട്ടോ. വണ്ടിയൊക്കെ ഒതുക്കിയിട്ട് കയറി നിൽക്കാന്ന് വെച്ച്. എനിക്കാണെങ്കിലുണ്ടല്ലോ ഈ വളവും തിരിവും തലയ്ക്ക് എന്തോ പോലെ, എന്താണെന്ന് എനിക്ക് പറയാൻ പോലും അറിയത്തില്ല. വല്ലാണ്ടൊരവസ്ഥ. എന്നാ വിശക്കുകയും ചെയ്യുന്നു. വിശപ്പടിച്ചിട്ടാണോ അതോ വണ്ടിയിലിരുന്ന് വണ്ടി ഇങ്ങനെ വളഞ്ഞും തിരിഞ്ഞും പോകുന്നത് കൊണ്ടാണോ ആ ഒരു തലകറക്കം എന്ന് അറിയാൻ വയ്യ. ഇവിടെയൊക്കെ ഫുള്ള് വേസ്റ്റാണ് കേട്ടോ. പിള്ളേരെല്ലാം ആൾക്കാരൊക്കെ വന്നിട്ട് വേസ്റ്റ് ഫുഡൊക്കെ കഴിച്ചിട്ട് വേസ്റ്റ് ഇവിടെ ഇട്ടിട്ട് പോയിട്ട് ഇവിടെയൊക്കെ വേസ്റ്റ്. പക്ഷേ നല്ലൊരു സ്ഥലമായിരുന്നു കേട്ടോ. കുറച്ച് നേരം ഇരിക്കാനൊക്കെ പറ്റിയൊരു സ്ഥലമായിരുന്നു. ഇതിൻ്റെ ഞാൻ ബാക്ക് ക്യാമറ എടുത്തിട്ട് കാണിച്ചു തരാമേ. ഞങ്ങൾ മറയൂർ പോയിട്ട് തിരികെ വരുന്ന വഴിയാണ് കേട്ടോ. നല്ല രസമല്ലേ കാണാനായിട്ട്? നല്ല രസമുണ്ടല്ലോ. വണ്ടിയൊക്കെ ഒതുക്കി ആൾക്കാർക്ക് ഇങ്ങനെ ഇരിക്കാനും നിൽക്കാനും കുറച്ച് റെസ്റ്റ് എടുക്കാൻ പറ്റുന്ന ഒരു സ്ഥലമാണ്. ഇങ്ങോട്ട് വന്ന സമയത്ത് ഒരാള് രണ്ടുപേര് ഒരു സ്കൂട്ടിയുടെ മുകളിൽ റിപ്പയർ, ഒരാൾ കണ്ണാടി തിരിച്ചു വെച്ച് അയാളുടെ മുഖം തന്നെ നോക്കിക്കൊണ്ടിരിക്കുന്നു.
ഒരാൾ കണ്ണാടി നോക്കി,
പക്ഷെ അതൊന്നും വീഡിയോ എടുക്കാനായിട്ട് പറ്റിയില്ല.
അവൻ മെക്കാനിക്കാണെന്ന് തോന്നുന്നു.
കാരണം ആ മെക്കാനിക് അങ്ങോട്ട് റിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ നമുക്കത് വീഡിയോ എടുക്കാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കാരണം വണ്ടി ഓടിച്ചിട്ട് ഇങ്ങനെ വരുമല്ലേ, ആ ഒരു സമയത്ത് നിർത്തി വീഡിയോ എടുക്കാനുള്ളൊരു സൗകര്യം ഇല്ലായിരുന്നു.
പോവാം വാ.
ഷാരോണ് തിരിച്ചു പോകാൻ വയ്യ. ഷാരോണ് വിശപ്പായില്ല, അതുകൊണ്ടാ. റോഡിൽ നിന്ന് ഡാൻസ് കളിച്ച് വരുവാണ്.
ഇവിടെ നമ്മൾ ഉണ്ടിട്ട് വന്നിട്ട് എടുത്തോളാം.
മതി മതി, വാടേ വാടേ വാടേ.
കുരങ്ങനെ പിടിച്ചോണ്ട് പോകും.
അങ്ങനെ വിശ്രമിക്കുന്ന ഒന്ന് രണ്ട് ആൾക്കാർ നമ്മൾ കണ്ടു.
ഇത് മുന്തിരിങ്ങ മുന്തിരിങ്ങ
ഒരാളുടെ പുറത്ത് പേ നോക്കുകയാണോ തോന്നുന്നു കേട്ടോ. വല്ലതും കൊടുക്കണോ? വല്ലതും കൊടുത്ത പാവേട്ടോ. എല്ലാരും കൂടെ വരും. എല്ലാവർക്കും കൊടുക്കാനായിട്ടുണ്ടോ? മുന്തിരി എടുക്കോ? വന്ന് കേട്ടോ, മുന്തിരിങ്ങ താണ്ട് കിടക്കുന്നു. അയ്യോ, പെറുക്കി കഴിക്കുന്നുണ്ടോ മാവ്?
കഴിക്കുന്ന
ആ ചെറുക്കൻ വന്ന് തിന്നണ, അവൻ അവിടെ നോക്കിക്കൊണ്ട്
കുറച്ചുകൂടി താട്ടോ മാവേട്ടോ. എന്തായാലും
ആ വരുന്നത്
ഓരോന്നോരോന്നായിട്ട് അവരെടുത്ത് കഴിക്കട്ടെ.
ഇതൊന്നും വേണ്ട,
ആ അടുത്ത ആള് വന്നിട്ടാ, ഒരാൾ കയറിയുന്ന അടുത്ത ആള്.
ഒരാൾക്ക് മതിയായി തോന്നുന്നു.
ആ താത്ത രണ്ടും താട്ട. ആ ആള് വന്നേ ഉള്ളൂ കേട്ടോ, പ്ലീസ് കേട്ടോ.
അച്ഛൻ അവിടെ പോകുന്നുണ്ടോ?
വാ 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 വാ, ഓടിയാ ഓടിയാ ഓടിയാ.
മറ്റേക്ക് മതിയായി തോന്നുന്നു കേട്ടോ.
ഓ
ഒന്നപ്പോ സൂപ്പ് തന്നെ അല്ലേ, നിറച്ച് പിടിച്ച് നിൽപ്പുണ്ട്.
ആ കൊന്നപ്പൂവും മറ്റേ സാധനം അടിപൊളി.
മറ്റേ സാധനമല്ല, മറ്റേ സാധനമല്ല, ചുവന്ന
ജോണി
മരം മരം
ഫ്ലവറുള്ള മരം.
മുന്തിര കണ്ടിട്ട്
ചുമത.
നല്ല
അവിടെ കണ്ടില്ല.
പക്ഷെ
ഭംഗിയുണ്ട് കേട്ടോ. ആൾക്കാരൊക്കെ ഓരോരുത്തർ മുമ്പേ പോയിട്ട് വണ്ടി ചെറുതായിട്ട് സ്ലോ ചെയ്യുന്നുണ്ട്.
ലാസ്റ്റ് കണ്ട
എന്തൊക്കെ എന്തോ കണ്ടിട്ടാണെന്ന് അറിയാൻ വയ്യ. ഒരു മയില് എന്ന് വെച്ചാൽ ആൺമയിലാണ് കേട്ടോ. പറന്ന് ഇപ്പുറത്ത് ഇറങ്ങുന്നത് ഞങ്ങളും കണ്ടു.
പീഹൻ
പക്ഷേ ആൺമയിലായതുകൊണ്ട് വലിയ ഇൻട്രസ്റ്റ് ഇല്ലാത്തത് കൊണ്ട്.
ഇവര് ആൺമയിലാണ് പീലി വിടർത്തുന്നത്.
അല്ല, ആൺമയില പീലിട്ട് പെൺമയില പീഹൻ പെണ്ണ.
പെൺമയിലാണോ? പീഹൻ എന്ന് പറഞ്ഞ പെണ്ണാണല്ലേ?
ആ
ആ ആണാണ്.
ഓ സോറി, അറിഞ്ഞൂടാ. ആ എന്തായാലും പീലി ഇല്ലാത്ത മയിലായിരുന്നു കേട്ടോ. അതുകൊണ്ട് ആണോ പെണ്ണോ എനിക്ക്.
അല്ല, അത് പീഹന്ന പെണ്ണ.
ആ പീലി ഇല്ലാത്ത പെൺമയിലായിരുന്നു അല്ലേ?
ഏത് വർഗം എടുത്താലും
ആ അതുകൊണ്ടാണ് നമ്മള് ആണുങ്ങളാണ് ഭംഗി.
അല്ല, ഒരു പെൺമയിലും.
കാണാൻ ഭംഗി ആണുങ്ങളാണ്.
ആണുങ്ങള് ആണുങ്ങള്
കാരണം പൂവൻ കോഴിയാണോ പിടക്കോഴിയാണോ?
പൂവൻ കോഴി എന്റെ അമ്മേ.
ആ പിന്നെ അടുത്ത ആൺമയിലാണോ പെൺമയിലാണോ?
പെൺമയില്
ആ കൊമ്പനാനാണോ പിടിയാനാണോ ഭംഗി?
കൊമ്പൻ.
ആ അതാണ്. നിങ്ങൾ കുറെ ലിപ്സ്റ്റിക്കിന്റെ
പക്ഷേ പക്ഷേ പക്ഷെ ആണുങ്ങൾക്ക് പെണ്ണുങ്ങളെയാണ് ഇഷ്ടം, മനസ്സിലായില്ലേ? ആണുങ്ങൾക്ക് പെണ്ണുങ്ങളാണ്.
അതൊരു പ്രകൃതിയുടെ ഒരു നിയമമായിരിക്കും.
അന്നത്തെ ദിവസം എന്തായാലും ഞങ്ങൾ ഇലയിലൂണ് മാത്രമേ കഴിക്കുള്ളൂ എന്നൊരു വാശിയിലാണ് കേട്ടോ വന്നത്. അവസാനം ദേ തേടി തേടി ഞങ്ങളൊരു കട കണ്ടെത്തി. കട ചെറുതായിരുന്നു എങ്കിലും അവിടുത്തെ ആഹാരം നല്ല ടേസ്റ്റി ആയിരുന്നു. ഞാൻ ദേ കഴിച്ചു കഴിഞ്ഞു. അച്ഛനും മോളും ദേ വെച്ചോണ്ടിരിക്കുന്ന എന്തോന്ന് കഴിക്കാൻ. എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട, എനിക്ക് കഴിച്ചു കഴിഞ്ഞു. അത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അവർ ഹാൻഡ് ഓവർ ചെയ്യുന്നു.
അവരൊന്നും തിന്നത്തില്ല.
പിന്നെ
ഞാൻ ദേ കഴിച്ചു കഴിഞ്ഞു. പിന്നീട് ഇതേ ഒരു ബീഫ് കറിയും കൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം എൻ്റെ ഇല ഞാൻ ഒഴിച്ചു. അവർ എക്സ്ട്രാ പൊരിച്ച മീൻ ഓർഡർ ചെയ്തു രണ്ടുപേരും. ഞാൻ എനിക്ക് കിട്ടിയ ആദ്യത്തെ ഇത് മാത്രമേ ഉള്ളൂ കേട്ടോ. ഫുഡൊക്കെ അടിച്ചിട്ട് വന്ന് ടയേർഡായിട്ട് വയറ് നിറച്ച് കഴിച്ചു.
കുറേ വലിയ ഒന്നും
എങ്ങനെയുണ്ടായിരുന്നു ഫുഡ്? ഫുഡ് എങ്ങനെയുണ്ടായിരുന്നു?
ആ നല്ല ഫുഡായിരുന്നു, നല്ല ഫുഡായിരുന്നു.
അടിപൊളി ഫുഡായിരുന്നു.
നല്ല ഫുഡായിരുന്നു, അടിപൊളി ഫുഡായിരുന്നു.
ഞാൻ 2 തവണ പൊരിച്ചുമീൻ വാങ്ങിച്ചു.
ഇനി ഞങ്ങൾ പോകാൻ പോണേ.
ഫുഡ്
ഇനി ഞങ്ങൾ ഉടനെ പോണില്ല, പതുക്കെ പതുക്കെ പോകുന്നുള്ളൂ. വയറൊക്കെ നിറഞ്ഞു, ഏട്ടനും വയറ് നിറഞ്ഞു, ഉറങ്ങിപ്പോയാലോ.
ഫുഡ് ഇത്തിരി കൂടുന്നുണ്ട് കേട്ടോ.
ഫുഡ് അടിപൊളി.
അമ്മ അച്ഛനും മുന്തിരിയും കൊടുത്തോണ്ടിരിക്കണം, ഞാൻ ബാക്കി കിടന്നുറങ്ങും.
അയ്യോ മുന്തിരി കഴിവണം പറയും പോലെ.
വീഡിയോ എടുക്കുന്ന സാധനം എന്റെ നെഞ്ചത്താ കിടക്കുന്നത്, എനിക്ക് ശ്വാസം മുട്ടുന്നു. അച്ഛനെ മങ്ക പോങ്ക നാളെ പോയി കുളിച്ചിട്ട് വരാം.
പാവം ഒരു ചേട്ടൻ. അതാണ് ഞാൻ ചോദിച്ചത്, ഏട്ടൻ പറയുന്ന എന്തെങ്കിലും മനസ്സിലാവുന്നുണ്ടോ? പാവം ചിരിക്കുന്നു. ഞാൻ ചോദിച്ചത് മനസ്സിലായോ? ഞാൻ ഈ സിനിമയിലൊക്കെ കേട്ട തമിഴ് വെച്ചിട്ടാണ് അഡ്ജസ്റ്റ് ചെയ്തത്.
ഞാൻ ചോദിച്ചെല്ലാം മനസ്സിലായി, നീ ചോദിച്ചു മാത്രമേ ഉള്ളൂ.
പാവം കേട്ടോ, ഒരു ചേട്ടൻ ഞങ്ങളുടെ വണ്ടിയിൽ കയറി. ആ ചേട്ടനെ കൊണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പോയിട്ട് ആ ഒരു വാട്ടർഫോളിന്റെ അവിടെ പോയിട്ട് ഞങ്ങൾ ഇതേ തിരിച്ച് വീണ്ടും ആ മറയൂർ റോഡ് തന്നെ പോവുകയാണ് കേട്ടോ. കാരണം ഞങ്ങൾ അവിടെ ഒരു സ്ഥലം നേരത്തെ ഞാൻ പറഞ്ഞില്ലായിരുന്നു, നേരത്തെ ഒരു സ്ഥലം ഇങ്ങനെ പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു അവിടെ ഇറങ്ങാനായിട്ട്. അപ്പോൾ ആ ഒരു സ്ഥലത്തേക്ക് പോവുകയാണ് കേട്ടോ. ഇപ്പം ആ ഒരു വാട്ടർഫോൾ എന്ന് പറയുന്നത് അവിടെ ഭയങ്കര തിരക്കാണ്. ഇപ്പം അത് കറക്റ്റ് ടൂറിസ്റ്റ് ഏരിയ ആണ് അല്ലേ? ഇതെന്ന് വെച്ചാൽ അല്ലാതെ ഒരു പ്രൈവറ്റ് ഏരിയ ആണ് കേട്ടോ. അപ്പം അവിടെ ഞങ്ങൾ അവിടുത്തെ സൂപ്പർവൈസറിന്റെ അടുത്ത് ഏട്ടൻ ഓൾറെഡി ചോദിച്ചൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇങ്ങോട്ട് വന്നപ്പോൾ അവിടെ ചെറുതായിട്ട് ഇങ്ങനെ ആൾക്കാരൊക്കെ നിൽക്കുന്ന കണ്ടായിരുന്നു. ഇതാണ് കേട്ടോ ആ ഒരു സ്ഥലം എന്ന് പറയുന്നത്. നമ്മളിതേ വീണ്ടും അവിടുത്തെ ഇവിടുത്തെ കുറെ വണ്ടികളൊക്കെ കിടക്കുന്നു കേട്ടോ. എന്താവും എന്തോ നോക്കട്ടെ, കയറാൻ പറ്റുമോ? സോറി ഗെയ്സ്, ആ ഒരു പ്ലേസിൽ നിന്ന് ഞാൻ യൂട്യൂബിന് വേണ്ടിയിട്ട് വീഡിയോസ് ഒന്നും എടുത്തില്ല, കുറച്ച് റീൽസ് ആണ് കേട്ടോ ചെയ്തത്. അപ്പോൾ ആ റീൽസ് നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ എൻ്റെ ഈ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കാം. നമ്മളിത് ചായ കുടിക്കാനായിട്ട് ഒരിടത്ത് ഇങ്ങനെ നിർത്തി. ഷാറോൺ എന്താ കുടിക്കുന്നത്? ഷാറോൺ ഒരു lemon soda.
Lemon soda,
വണ്ടി ദേ പതുക്കെ ഒതുക്കി കേട്ടോ. ഇനി ഒരു ചായ കുടിച്ചിട്ട് യാത്രയാവാന്ന് വിചാരിച്ചു. ഷാറോൺ വേറെ എന്തെങ്കിലും ഓർഡർ ചെയ്ത്? ഒരു നൂഡിൽസാ,
egg Maggi, അച്ഛനൊരു egg omelette, bread omelette.
egg Maggi, egg omelette order ചെയ്തിട്ട് ഇരിക്കണൊക്കെയാണ്. Bread omelette പക്ഷെ
Bread
അതുണ്ട്.
നിങ്ങൾ രണ്ടും വാങ്ങിക്കില്ല, അതിൽ നിന്ന് കുറച്ചെടുത്തൊക്കെ കഴിക്കാം.
നമുക്ക് എല്ലാവർക്കും കൂടെ ഷെയർ ചെയ്ത് കഴിക്കാം.
എന്തിനാ അങ്ങനെ ഞങ്ങളിത് ഈ കുടക്കീഴി
ബ്രെഡ്
കളർഫുൾ കുടക്കീഴിൽ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ.
ഓംലെറ്റിനകത്ത് എഗ് മാഗി വെച്ചിട്ട് കഴിക്കാം.
ഫിക്സ് ചെയ്ത് കഴിക്കാന്ന് വെച്ചു.
ഞാനിങ്ങ് ഒരുമാതിരി അല്ലേ?
ഞാനവിടെ ഡാൻസ് ഒക്കെ കളിച്ചു. എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ വീഡിയോ നോക്കണമെങ്കിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും കേട്ടോ.
ഇത്
അവിടെ നിന്ന് കുറച്ച് ഡാൻസ് ഒക്കെ കളിച്ച് ഇൻസ്റ്റാഗ്രാമിൻ്റെ പേജ് ഞാൻ പിൻ ചെയ്ത് വെച്ചിരിക്കാം, അത് നോക്കണേ.
ഇൻസ്റ്റഗ്രാമിൽ താഴെ പിൻ ചെയ്ത് വെച്ചേക്കും.
അതിനകത്ത് എൻ്റെ ഡാൻസ് വീഡിയോസ് ഒക്കെ ഉണ്ട്.
ഇത് മൊത്തവും പുട്ടിയാ. ഞാൻ പിന്നെ അതൊന്നും ചെയ്യാത്തോണ്ട്,
എൻ്റെ പൊട്ടിയൊക്കെ ദേ പോയി, എല്ലാം പോയി.
അല്ല, പുട്ടി കുറച്ച് ബാലൻസ്. ഞാൻ പിന്നെ പുട്ടി ഒന്ന്
Natural beauty, natural beauty. എല്ലാം പറ്റി വന്നു.
ഇത് നല്ലതായിട്ടിരിക്കുന്നേ.
റോണിയേട്ടൻ്റെ ബ്രെഡ് ഓംലേറ്റും വന്നു.
ക്ഷീണുണ്ടോ? ക്ഷീണുണ്ടോ? ഉറങ്ങണോ?
എന്തുവാ?
ഉറങ്ങണ്ട. നമുക്ക് പെട്ടെന്നുള്ളൊരു പൂളുള്ള ഹോട്ടലിൽ കണ്ടുപിടിച്ചിട്ട് അവിടെ കയറി ഉറങ്ങാം.
ഞങ്ങളിങ്ങനെ ചായയും കടിയൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് രണ്ട് പട്ടിക്കുട്ടന്മാർ അപ്പുറത്ത് നിന്ന് ഞങ്ങൾക്കും കൂടി എന്തെങ്കിലും തരും എന്നുള്ള മട്ടിൽ ഇങ്ങനെ നോക്കണുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഞാനൊരു 4 കവർ ബിസ്ക്കറ്റ് വാങ്ങിച്ചിട്ട് വീതിച്ചിട്ട് കൊടുത്തു. അപ്പോൾ അവരും ഭയങ്കര ഹാപ്പിയായി. അവരുടെ സന്തോഷം കണ്ടപ്പോൾ ഞങ്ങൾക്കും ഹാപ്പിയായി കേട്ടോ. പിന്നെ ഞങ്ങൾ നേരെ തിരിച്ച് ഞങ്ങൾ വന്നത് വാഗമണിൽ പോകുന്ന റൂട്ടിലേക്കാണ് കേട്ടോ വന്നത്. അപ്പം നമ്മൾ വിചാരിച്ചു തിരിച്ച് ഞങ്ങൾക്ക് വാഗമണിൽ പോവാം. ഇതാണ് നമ്മൾ എന്താ പറയുക, ഇതൊന്ന് പൂപ്പാറ വഴി വരുമ്പോൾ പൂപ്പാറ വഴി വാഗമണിൽ. എനിക്ക് വേണ്ട വേണ്ട വേണ്ട. വാഗമണിൽ പോകുന്ന റൂട്ട് കേട്ടോ. ഇവിടെ നിൽക്കുമ്പോൾ ഈ ഒരു റൂട്ട് നിൽക്കുമ്പോൾ സത്യം പറഞ്ഞാൽ മൂന്നാർ കംപ്ലീറ്റ് കാണാൻ പറ്റുമെന്ന് വേണമെങ്കിലും പറയാം. ആ ഒരു തേയിലത്തോട്ടവും എല്ലാം ഒത്തിരി നല്ല വ്യൂ ആണ് കേട്ടോ. അതുകൊണ്ട് ഈ ഒരു ഭാഗത്ത് എല്ലായിടത്തും ആളാണ് കേട്ടോ. ഞങ്ങളിങ്ങോട്ട് വരുന്ന സമയത്ത് ഒരു സിനിമാ ഷൂട്ടിംഗ് ആണെന്ന് തോന്നുന്നു. നല്ല ബ്ലാക്ക് കളറിൽ കുറേ നല്ല കിടുക്കൻ ജീപ്പുകളും അതിൻ്റെ ഫ്രണ്ടിൽ ഫുൾ കവേർഡ് ആയിട്ടുള്ള, എനിക്ക് വണ്ടിയുടെ പേരൊന്നും അറിയത്തില്ല കേട്ടോ. മിക്കവാറും അതിനകത്തായിരിക്കും നായകനോ മറ്റോ ഇരിക്കുന്നത്. അത് ഫുൾ കവേർഡാണ്. അതിന് തൊട്ട് ഫ്രണ്ടിലായിട്ട് ഷൂട്ടിങ്ങിനുള്ള ആൾക്കാരും എല്ലാവരും ഇങ്ങനെ സെറ്റ് ആയിട്ട് ഏതോ ഒരു സീൻ അവർക്ക് എടുക്കാൻ പോവാ തോന്നുന്നു. അപ്പോൾ അതിനായിട്ട് ഇങ്ങനെ എല്ലാവരും ഇങ്ങനെ റെഡി ആയിട്ട് തയ്യാറായിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. ഞങ്ങൾ പിന്നെ സൈഡിലൊന്നും നിർത്തിയില്ല. അപ്പോൾ എന്തായാലും എല്ലാവരും ഇവിടുത്തെ വ്യൂ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഞങ്ങളും ഒന്ന് നിർത്താം, കുറച്ചൊരു വ്യൂ കാണാം, ഏട്ടൻ്റെ ചായയും കുടിക്കാം. ഷാറൂൺ ഇറങ്ങിയില്ല, ഷാറൂൺ ഉറക്കത്തിന്റെ മൂഡിലാണ് കേട്ടോ.
മാന്നുള്ള വിളിയിട്ടപ്പോ ഞാൻ പേടിച്ചു പോയി. കാരണം വേറൊന്നുമില്ല, ദാണ്ട് ഒരു നഖം ഒടിഞ്ഞു.
എനിക്കൊരു ഹോർലിക്സ് വേണം.
ഇത് കണ്ടതിന്റെ അന്തം വിടലാണ്.
പാക്കറ്റിലൊരു എന്തെങ്കിലും ഒരു ഹോർലിക്സ് ബ്രൂവിനകത്ത് കുറച്ചിട്ടത്.
അയ്യോ എന്ത് രസാ ഇങ്ങനെ കാണാനായിട്ട്, എന്റെ ദൈവമേ. കേരളത്തിലെ സ്വിറ്റ്സർലൻഡ് സൂപ്പർ തന്നെ, super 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 super. പ്രത്യേകിച്ച് ഈ റോഡിൽ കേട്ടോ, ഈ റോഡ് വഴി വരുമ്പോഴാണ് കാണാൻ കുറച്ചും കൂടെ നല്ല വ്യൂ ആട്ടോ. മറ്റേ വ്യൂ ചെറിയ റോഡുമാണ്. ഈ വ്യൂവിൽ ഡ്രൈവ് ചെയ്യാനും നല്ല രസമുണ്ട്. പെട്ടെന്ന് ഇങ്ങ് എത്തുകയും ചെയ്യും, വലിയ തിരക്കും കാര്യങ്ങളും ഒന്നുമില്ല. അങ്ങനെ അങ്ങനെ കുറേ ഞങ്ങൾ സത്യം പറഞ്ഞാൽ ഈ റോഡ് നോക്കിയിട്ടാണ് കേട്ടോ വന്നത്. പക്ഷേ ഞങ്ങൾക്ക് അറിയത്തില്ലായിരുന്നു ഇതിങ്ങനെ തേനി പൂപ്പാറ റൂട്ടാണെന്ന് നമുക്ക് അറിയത്തില്ലായിരുന്നു. ഇനി അറിയാം, ഇനി തെറ്റത്തില്ല. പോകുന്ന വഴിക്കെല്ലാം ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വണ്ടി നിർത്തി കുറച്ച് നേരം പുറത്തിറങ്ങി ഇരുന്നിട്ടാണ് പോയത്. കാരണം എനിക്ക് നല്ല തലകറക്കവും അതിൻ്റേതായിട്ടുള്ള കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയുടെ വിശേഷങ്ങൾ. സോ നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ബൈ.